ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറിയ ഒരു വ്യക്തിയെ പിന്നെയും പിന്നെയും ചേട്ടാന്നൊക്കെ വിളിച്ച് ആരെങ്കിലും അഭിസംബോധന ചെയ്യൂടെ? സോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അന്നേരം വിചാരിച്ചൂടെ ഇവർ തമ്മിലൊരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നെന്ന്? സോ എനിക്കിനകത്ത് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നടന്മാർ ഈ ഒരു അലിഗേഷൻസിൽ വന്ന് പെടുന്നുണ്ട്. സത്യമായിരിക്കാം, മോസ്റ്റ് ഓഫ് the കേസുകളും സത്യമായിരിക്കാം, അത് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, അവർക്കൊണ്ട അനുഭവമാണ് അവർ വന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ വന്ന് പറയുന്നു എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടല്ലോ. ഇത്രയും നാൾ വന്ന് പറയാത്തത് എന്തുകൊണ്ട് ഇപ്പോൾ വന്ന് പറയുന്നു? അതിന്റെ പുറകിൽ എന്താണ് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്? അതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു സ്വതാല്പര്യം ഉണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് മുന്നിലുണ്ട്. സോ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ടൈപ്പ് ഓഫ് പ്രൊപ്പഗണ്ടയാണ്. രാജാവ് മേളിലിരുന്നിട്ട് പ്രജകളെ ഇറക്കി കളിക്കുമല്ലോ, ആ പരിപാടി. ഇപ്പോൾ hema committee report ഇനെ പറ്റി ഒരു കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നില്ല. ഫുൾ ന്യൂസ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഇന്റർവ്യൂ, ഇവരെ പറ്റിയുള്ള ചർച്ച എല്ലാം ഇത് തന്നെയാണ്. നമ്മുടെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന നടന്മാരൊന്നും അധികം മുന്നോട്ടും വരുന്നില്ല. ഇത്രയും നാൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന വലിയ വലിയ പേരുകൾ ഇപ്പം കേൾക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. ആരായിരുന്നു വേട്ടക്കാർ എന്നുള്ള ഒരു ചോദ്യം എവിടെങ്കിലും ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ വന്ന് ആരെങ്കിലും പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇപ്പം വേട്ടക്കാരനും ഇല്ല, ഒരു തേങ്ങാക്കൊലയും ഇല്ല. വലിയ ടീംസ് ഇപ്പോഴും പുറത്താണ്. ഒരു പുകമറ സൃഷ്ടിച്ചിട്ട് നൈസായിട്ട് എസ്കേപ്പ് ആവാനുള്ള പ്ലാനായിട്ടാണ് വേറൊരു തരത്തിൽ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇവർക്കൊക്കെ ചിലപ്പം ഇതിനകത്തൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ടാവും, മേ ബി ആരുടെയൊക്കെ ഒരു പ്ലാൻ വെച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നതെങ്കിൽ. കാരണം ഇതൊക്കെ ചിലപ്പോൾ ജെനുവിൻ കേസായിരിക്കും, മറ്റേ ആൾക്കാർക്ക് റെഫ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഓൾറെഡി വന്ന കേസുകളൊക്കെ തന്നെ ആയിരിക്കും, അത് കുത്തിപ്പൊക്കി ഇട്ടേക്കുവാണ്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നമ്മുടെ മഹാനടന്മാർ മോഹൻലാലും മമ്മൂട്ടിയും വാ തുറന്നു ഇതുവരെ. എവിടാണെന്നെങ്കിലും അറിയോ? ഇവർ ഏത് പാതാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത് പോലും മനസ്സിലാവുന്നില്ല. ഇതിന്റെ ഇടയിൽ കൂടെ മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും തമ്മിൽ ഒരു കൊളാബ് ഉണ്ടാക്കി. സാധാരണഗതിയിൽ മമ്മൂട്ടി മോഹൻലാൽ ഒന്നിക്കുമെന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു വാർത്തയായിട്ട് മാറുന്നതാണ്. പക്ഷെ ഇത് ഏതാണ്ട് സിനിമ പ്രൊമോട്ടിംഗ് ട്രോൾ പേജുകളിൽ മാത്രം ഒരു ട്രോളായിട്ട് അങ്ങ് ഒതുങ്ങിയതേ ഉള്ളൂ. വലിയൊരു വാർത്തയൊന്നും ആയില്ല. ഞങ്ങൾ അങ്ങോട്ട് ഒളിച്ചോടിയിട്ടില്ല, ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. സോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് ഗൈസ്, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു പെർസ്പെക്റ്റീവിൽ വേറൊരു കഥ പറയാം. ഇതൊക്കെ നിങ്ങളൊരു കഥയായിട്ടും കേട്ടാൽ മതി കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല. ഇന്ന് prithviraj ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു പെർഫെക്റ്റ്ലി പ്ലാൻഡ് പ്രസ് മീറ്റ്. അതിനെ അങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ക പ്ലാൻഡ് സാധനം. ആ ലാസ്റ്റ് പറഞ്ഞ 2 പോയിന്റ്, പവർ ഗ്രൂപ്പ്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കുന്ന നമ്മുടെ മഹാനടന്മാരെ തന്നെയാണ്. അവരാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നതെന്നാണ് ഒരുവിധപ്പെട്ട എല്ലാവരുടെയും മനസ്സിൽ. അത് തന്നെയാണ് സത്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓഫ് കോഴ്സ് അത് തന്നെ ആയിരിക്കും. അപ്പം പവർ ഗ്രൂപ്പ് ഇല്ലാതാകണമെന്ന് prithviraj കട്ടായം പിടിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ആരില്ലാതാകണം എന്നായിരിക്കും പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്ക് പുള്ളിക്കാരൻ ഈ പ്രസ് മീറ്റ് കണ്ടപ്പോൾ തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്, തോന്നൽ മാത്രമാണ്. പൃഥ്വിരാജിന് കൃത്യമായിട്ട് ഇപ്പോൾ മനസ്സിലായി മലയാള സിനിമയുടെ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുകയാണ്. This is the right time. അത് കോൺകർ ചെയ്യാനുള്ള കറക്റ്റ് സമയം ഇതാണ്. മോഹൻലാലും മമ്മൂട്ടിയും വാ തുറക്കുന്ന പോലുമില്ല, ഏത് പാതാളത്തിലാണെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് ഒന്നാഞ്ഞു പിടിച്ചാൽ ആ സിംഹാസനം നൈസായിട്ട് ഇങ്ങ് പോരും. അതിനു വേണ്ടിയിട്ട് ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ജനങ്ങളിൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ട പ്രസ് മീറ്റ്. എല്ലാവരും പൃഥ്വിരാജിനെ ഇപ്പോൾ വാഴ്ത്തുന്നുണ്ടല്ലോ, പൃഥ്വിരാജ് കലക്കി, അടിപൊളി മറുപടി, മറുപടി ഇങ്ങനെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പ്ലാൻഡ്, നല്ല പെർഫെക്റ്റ്ലി പ്ലാൻഡ് സാധനമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇപ്പം ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥാനം പിടിച്ചെടുത്താൽ അമ്മയും കുഞ്ഞമ്മയും ഒക്കെ പുള്ളിയുടെ കൈയിരിക്കും. പിന്നെ മലയാള സിനിമ കൈവെള്ളെ കൊണ്ട് നടക്കാം. പിന്നെ പൃഥ്വിരാജ് പറയുന്നതായിരിക്കും അവിടുത്തെ നിയമങ്ങളും ഭരണവും എല്ലാം. മനസ്സിലായ? പുള്ളിക്കാരൻ പുറമേ ചിരിക്കുന്നില്ലെങ്കിലും ഉള്ളുകൊണ്ട് നല്ല രീതിയിൽ ചിരിക്കുന്ന പോലാണ് എനിക്ക് തോന്നുന്നത്. സോ എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യ്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.